Brother Rajeev ഇന്റെ ജീവിത അനുഭവങ്ങളുടെ രണ്ട് എപ്പിസോഡുകൾ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് കേട്ടു. എത്ര അതിശയകരമായിട്ടാണ്, അതായത് നമ്മൾ ചിന്തിക്കുന്ന വഴികളിലൂടെയല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ദൈവം ഓരോ വ്യക്തികളെയും എത്ര അതിശയകരമായി തൻ്റെ കരങ്ങളിൽ വഹിക്കുന്നു. കുശവൻ തൻ്റെ കയ്യിലെ കളിമണ്ണ് കുശവൻ ഇഷ്ടമുള്ള രീതിയിൽ മെനയുന്നു എന്ന് പറയുന്നത് പോലെ ദൈവം തൻ്റെ കരങ്ങളിൽ രാജീവ് ബ്രദറിനെ ഇങ്ങനെ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ബ്രദറെ, സ്വാഗതം മൂന്നാമത്തെ ഈ എപ്പിസോഡിലേക്ക്. അങ്ങയുടെ വിവാഹം നടന്നു, അത് സ്വന്തം വീട്ടുകാരറിയാതെ അത് നടത്തി. വീട്ടിലത് വലിയ ഷോക്കായി കാണും.
തീർച്ചയായിട്ടും.
പിന്നീട് വീട്ടുകാരെങ്ങനെയാണ് അങ്ങയോട് ഇടപെട്ടത്?
എൻ്റെ മകള് ജനിച്ചതിന് ശേഷം ആ വിവരം അറിഞ്ഞ അമ്മ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി.
അപ്പൊ അതുവരെ സ്വന്തം വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നോ?
ഞാൻ ഇടയ്ക്ക് വീട്ടിൽ വന്നു വല്ലപ്പോഴൊക്കെ വന്നു പോകുമെങ്കിലും ഈ വിവരങ്ങളൊന്നും പറയാനുള്ളൊരു ധൈര്യവും എനിക്കുണ്ടായിരുന്നില്ല.
ഓ, പറഞ്ഞിരുന്നില്ല.
പക്ഷെ അവര് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിലും അവർക്കത് വിശ്വസിക്കാനും സാധിച്ചിരുന്നില്ല. എന്നെ അത്ര വിശ്വാസമായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവം സത്യമാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഷോക്കിലായിരുന്നിരിക്കാം.
അത് ഞാൻ ഇടയ്ക്ക് ചോദിക്കട്ടെ, അത് നമ്മുടെ സ്വന്തം കുടുംബത്തോട്, അതായത് നമ്മളെ നമുക്ക് ജന്മം നൽകി, നമ്മളെ വളർത്തി, നമ്മളെ വലുതാക്കി, പഠിപ്പിച്ചു, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ കുടുംബത്തോട് ചെയ്ത ഒരു എന്താ പറയുക, ഒരു വഞ്ചന പോലെ, ഒരു ദ്രോഹം പോലെയൊക്കെ നമുക്കൊരു കുറ്റബോധം ഉണ്ടായി കാണുമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാനുഷികമായിട്ട് അങ്ങനെ ഉണ്ടെങ്കിലും
പക്ഷെ അതിനപ്പുറത്ത് ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളെ പിടിച്ചു.
അതിനപ്പുറത്ത് അതെ അതെ, അതായത് എന്നെ ക്രിസ്തുവിന്റെ ആ ഒരു വചനം ഇങ്ങനെയാണ് മനസ്സിലാക്കിയത്: എന്നെ പ്രതി അപ്പനെയോ അമ്മയോ സഹോദരങ്ങളെയോ ഈ ഭൂമിയിൽ എന്ത് തന്നെ നീ ഉപേക്ഷിച്ചാലും അത് നിനക്ക് നഷ്ടപ്പെടില്ല, നിനക്ക് മടക്കി കിട്ടും. അപ്പൊ എൻ്റെ അമ്മ നഷ്ടപ്പെടില്ല, എൻ്റെ അപ്പൻ നഷ്ടപ്പെടില്ല, എൻ്റെ സഹോദരങ്ങൾ ആരും നഷ്ടപ്പെടില്ല. അവരുടെയും കൂടി നന്മയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിശ്വാസവും പ്രഘോഷണവും നടത്തുന്നത് എന്നുള്ളൊരു ഉത്ബോധമാണ് എന്നെ ആ സമയങ്ങളിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഈ ചെയ്യുന്ന പ്രാർത്ഥനയുടെയും ശുശ്രൂഷയുടെയും ഫലം തീർച്ചയായും എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ അമ്മയ്ക്കുമൊക്കെ ആ നന്മ കിട്ടും എന്നൊരു വിശ്വാസം.
ആ വിശ്വാസത്തിന്റെ എന്തെങ്കിലും ഫലം കുടുംബത്തിൽ പിന്നീട് കാണാനിടയായോ?
എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ സ്ഥലത്തില്ല. ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു സ്നേഹിതൻ്റെ കൂടെ ബോംബെയിൽ താനയിൽ കൊച്ചുമാത്യച്ചൻ്റെ അരികിൽ കാണാനായി പോകുന്നു. കൊച്ചുമാത്യച്ചനെ എന്നെ കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങിപ്പോക്കൊള്ളാൻ പറയുന്നു. എൻ്റെ ആ സ്നേഹിതൻ കോഴിക്കോടുകാരനായിരുന്നത് കൊണ്ട് കോഴിക്കോട് കുളത്തുവയിൽ ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. അദ്ദേഹം ഒരു പ്രൊട്ടസ്റ്റന്റുകാരനായിരുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഒരു ധ്യാനം കൂടിക്കുക എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തോടൊപ്പം ഞാൻ അവിടെ ധ്യാനത്തിനിരുന്നു. എന്നാൽ അദ്ദേഹം ആ ധ്യാനത്തിന്റെ ഇടയ്ക്ക് മതിയാക്കി അദ്ദേഹം കോഴിക്കോടുള്ള അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. ഞാൻ ആ ധ്യാനത്തിൽ തുടരവേ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു നാട്ടിൽ നിന്ന് അഞ്ചിൽ നിന്ന് എനിക്ക് ഒരാള് തിരക്കി എൻ്റെ സ്നേഹിതൻ്റെ ഫോണിൽ ബന്ധപ്പെടുകയോ വിളിക്കുകയോ ചെയ്തതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നിന്ന് ഒരാൾ വന്നു, ഇങ്ങനെ എൻ്റെ അമ്മ മരിച്ചുപോയി എന്ന് പറയുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വീട്ടിലേക്ക് മടങ്ങി വരാനിടയാകുന്നതും. ഞാൻ വരുമ്പോൾ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പുലകുളിയാണ് പിറ്റേന്ന്. ഞാൻ വരുന്നത് ശനിയാഴ്ച, ഞായറാഴ്ച പുലകുളി അടക്കമെല്ലാം കഴിഞ്ഞിരുന്നു.
അതായത് അടക്കമൊക്കെ കഴിഞ്ഞു, നമ്മൾ വരുന്നോടം വരെ വെയിറ്റ് ചെയ്തില്ല അവര്.
അപ്പൊ എൻ്റെ വെയിറ്റ് ചെയ്തില്ല. കാരണം ഒരാഴ്ച അവർ 3 ദിവസം മോർച്ചറിയിൽ വെച്ചിരുന്നു.
ഓ,
3 ദിവസം മോർച്ചറിയിൽ വെച്ചിരുന്നു. പിന്നീടാണ് അടക്കിയത്. അപ്പോഴേക്കും ആൾക്കാരെല്ലാം എന്നെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലും തിന്നും എന്നൊക്കെ ഉള്ള ഒരു അവസ്ഥയിലൊക്കെ എത്തിയിരുന്നു. കാരണം ഞാനിങ്ങനെ പോയത് കൊണ്ടാണ് എൻ്റെ അമ്മ മാനസികമായി തകർന്നു പോയതും ഈ ഒരു ആത്മഹത്യാ ശ്രമത്തിലേക്ക് പോയതും എന്നൊക്കെയാണ് ബന്ധുക്കളെല്ലാം
ശരിക്കും ഈ മരണം ആത്മഹത്യയിലൂടെയാണോ സംഭവിച്ചത്? അല്ലല്ലോ.
ആത്മഹത്യാ ശ്രമം നടത്തുകയും പിന്നീട് അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ മരിച്ചു എന്നാണ് സഹോദരങ്ങളെ പറയാൻ ഇടയായി തീർന്നത്.
ഓ, അത് ശരി. ഓഹോ.
പിന്നീട് അതിനുശേഷം എൻ്റെ സഹോദരങ്ങളെല്ലാവരും കൂടി പറഞ്ഞു, ഇനി നീ പള്ളിയിൽ പോകാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല, യേശുവിനെ കുറിച്ച് പ്രഘോഷിക്കാൻ പാടില്ല, അങ്ങനെയുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ വന്ന് താമസിക്കാം എന്ന് പറഞ്ഞു. എന്നാൽ ആ സമയത്ത് എനിക്ക് അവരോട് പറയാൻ തോന്നിയത്, അങ്ങനെ ഒരു ജീവിതം എനിക്ക് യേശുവിനെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് യേശുവിനെ സ്വീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനേക്കാൾ നല്ലത് ഞാൻ ജീവനോടെ ഇരിക്കാതിരിക്കുക എന്ന ഒരു മറുപടിയാണ് ആ സമയത്ത് എനിക്ക് കൊടുക്കാൻ തോന്നിയത്. ആ സമയത്ത് എൻ്റെ അമ്മയുടെ ഒരു സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ച ഒരു സൗഖ്യം, എൻ്റെ ക്യാൻസർ വന്ന ഈ വല്യച്ഛൻ്റെ സൗഖ്യം, എൻ്റെ കുഞ്ഞമ്മയുടെ സൗഖ്യം, പിന്നെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേര് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയ അവരുടെ അനുഭവങ്ങളൊക്കെ എന്നെ കൂടുതൽ കൂടുതൽ ഈ ഒരു വിശ്വാസത്തിലും ഈ ഒരു സുവിശേഷം പങ്കുവെക്കലിലും മുന്നോട്ട് നയിക്കുകയാണ് ചെയ്തത്.
സ്വന്തം അച്ഛന്റെയും ഇളയ സഹോദരിമാരുടെയും നിലപാട് എന്തായിരുന്നു?
അച്ഛന് എന്നോട് സ്നേഹമായിരുന്നു. അച്ഛനെ അവരോടൊക്കെ പറഞ്ഞു, ഇനി അവനെ ഒന്നും പറയണ്ടെന്ന് ബന്ധുക്കളോടൊക്കെ പറഞ്ഞിരുന്നു. സഹോദരിമാർക്കൊക്കെ സങ്കടമുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവര് കുറച്ച് കഴിഞ്ഞു എൻ്റെ കുഞ്ഞൊക്കെ ആയി. പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ മകൻ ജനിച്ചു. അങ്ങനെ ഒരു മകളും മകനും. അത് കഴിഞ്ഞ് ഞങ്ങൾ കുടുംബമായിട്ട് ഞങ്ങൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോകാനായിട്ട് ഇടയായി തീർന്നു. ഡൽഹിയിലേക്കാണ് പോയത്. അവിടെ ഒരു NGOയിൽ ഈ തെരുവിൽ നിന്ന് അലഞ്ഞു തിരിയുന്ന കുട്ടികളെ കളക്ട് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഭാര്യ ടീച്ചറായി, ഭാര്യ BEd ഒക്കെ ഉള്ള ആളായിരുന്നു. അപ്പൊ അതുകൊണ്ട് ടീച്ചറായി ഞാൻ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററായും ഒക്കെ ഞങ്ങളിങ്ങനെ ജോലി ചെയ്തു. അവിടെ ഇരിക്കുമ്പോൾ വീണ്ടും എനിക്ക് സ്വസ്ഥതയില്ല. സ്വസ്ഥത മീൻസ് എനിക്ക് യേശുവിനെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല. ആ സമയത്ത് എനിക്ക് തോന്നി, ഇവിടെ അടുത്ത് ആരെയാണ് കിട്ടുക? അപ്പോൾ ഞങ്ങളുടെ നാട്ടുകാരിലുള്ള ഒരു പ്രൊട്ടസ്റ്റന്റ്, അതായത് ഓർത്തഡോക്സുകാരനായിരുന്ന ഒരാൾ പെന്തക്കോസിൽ പോയി അയാളൊരു ഇന്ത്യൻ ഇവാഞ്ചലിക്കൽ ടീം എന്ന് പറഞ്ഞ സ്ഥാപിച്ച PG Varghese എന്ന് പറഞ്ഞ ഒരാള്, അപ്പോൾ അഞ്ചലുകാരനാണ്.
PG Varghese അഞ്ചലുകാരനാണല്ലോ.
അപ്പൊ അദ്ദേഹത്തിന്റെ ഓഫീസ് ഡൽഹിയിലുണ്ട്. അപ്പൊ ഞാൻ ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോകാനിടയായി. ഞാൻ ഈ ജോലി വിട്ടിട്ട് അവരുടെ കൂട്ടത്തിലേക്ക് ചേർന്നാലോ എന്ന് വിചാരിച്ചു പോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹമില്ല. അദ്ദേഹത്തിന്റെ ഓഫീസിന്റെയും ഇതിന്റെ ചുമതല വഹിക്കുന്ന ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അപ്പോൾ അവർക്ക് ഒരു ബൈബിൾ കോളേജ് മധ്യപ്രദേശിലെ പിപ്പിരിയ എന്ന് പറയുന്ന സ്ഥലത്ത് പണിയുകയായിരുന്നു. അപ്പോൾ എനിക്ക് സിവിലുമായി ബന്ധമുള്ളത് കൊണ്ടും കൺസ്ട്രക്ഷനുമായി ബന്ധമുള്ളത് കൊണ്ടും എൻ്റെ ഭാര്യയ്ക്ക് ഇംഗ്ലീഷിൽ BEd ഉണ്ടായിരുന്നത് കൊണ്ടും ഭാര്യയ്ക്ക് അവിടെയുള്ള പാസ്റ്റർമാരാകാൻ പോകുന്നവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ, ഭാഷ പഠിപ്പിക്കാനും എനിക്ക് ഈ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ആയിട്ട് ഒരവസരം തന്നു. ഞങ്ങളെ മറ്റേ ജോലി വിട്ടിട്ട് ഞാൻ കരുതി ഇവിടെ ആകുമ്പോൾ സുവിശേഷവും പറയാമല്ലോ, അങ്ങനെ അവിടേക്ക് പോയി. പിപ്പിരിയായിൽ ചെന്ന് ഏകദേശം ഒരു വർഷത്തോളം ഞങ്ങൾ, അപ്പം ഞങ്ങളെ ഈ ഡൽഹിയിൽ
അപ്പൊ ശരിക്കും അവിടെ അവര് കാത്തലിക് ഫെയ്ത്തിലുള്ളവരല്ലല്ലോ.
അല്ല,
അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കുർബാനയും കാര്യങ്ങളും അതെല്ലാം മുടങ്ങിയില്ലേ? അപ്പം
അന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാമെങ്കിലും കുറച്ചും കൂടി തീഷ്ണത എന്നെ ഭരിക്കുന്നു.
അതായത് സുവിശേഷം പറയണമെന്നുള്ള അത്യ ഉത്കടമായ ആഗ്രഹം.
അത് ഇന്നാരോട് എന്നില്ല, ആരോടാണേലും, അത് ഞാൻ ക്രൈസ്തവനോടാണേലും അക്രൈസ്തവനോടാണേലും ഒക്കെ. അന്ന് ഈ പോട്ടയിൽ നിന്ന് കിട്ടിയ കരമുയർത്തി പിടിക്കുക എന്ന് പറയുന്നത് എനിക്ക് കരമുയർത്തിയേ പ്രാർത്ഥിക്കാൻ അന്ന് പറ്റുള്ളൂ. പാട്ട് പാടുമ്പോൾ കൈ അടിച്ചേ പറ്റുള്ളൂ. അല്ലെ ഈ പെന്തക്കോസ്തുകാർ മറുഭാഷയെന്നും നമ്മൾ ഭാഷാപരമെന്നും പറയുന്ന ഈ ഭാഷാപരത്തിൽ ഞാൻ ഇങ്ങനെ സ്തുതിക്കുക. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ പലർക്കും പല അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട്. ചിലർ വന്ന് എൻ്റെ കൈയൊക്കെ പിടിച്ച് ദേവാലയത്തിൽ ഞാൻ ഉയർത്തിയ കൈ പിടിച്ച് താഴ്ത്തിയിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായെങ്കിലും എൻ്റെ ആ ഒരു തീഷ്ണത എന്നെ ഭരിച്ചു. അതുകൊണ്ട് ഞാൻ അവിടേക്ക് പോയി. അവിടെ പോയപ്പോൾ എനിക്ക് വീണ്ടും പല കാര്യങ്ങൾ മനസ്സിലാക്കാനിടയായി. അത് പോയത് നന്നായി എന്നാണ് ഞാൻ ഇന്ന് മനസ്സിലാക്കുക. എൻ്റെ ഭാര്യ അവിടെ പഠിപ്പിച്ചു, ഞാൻ അവിടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവർക്ക് എന്നെ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെ എനിക്ക് അവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ചില ഇൻസിഡന്റുകൾ അവിടെ വരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഞാൻ വീണ്ടും, പണ്ട് ഞാൻ ഭോപ്പാലിൽ പോയ കഥ പറഞ്ഞിരുന്നല്ലോ, ഞാൻ വീണ്ടും ഭോപ്പാലിലേക്ക് ഒരു യാത്ര പോകുന്നു. ഞാൻ പണ്ട് പറഞ്ഞ അങ്കിളിനെ, വളരെ സ്നേഹനിധിയായ ഒരു അങ്കിളാണ്. അപ്പോൾ അദ്ദേഹത്തെ കാണുന്നു. അദ്ദേഹം വീണ്ടും എന്നെ സ്വാഗതം ചെയ്യുന്നു. പണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് അദ്ദേഹം എന്നെ സ്വാഗതം ചെയ്തെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളും എൻ്റെ ഭാര്യയോടൊപ്പം. അദ്ദേഹം പണ്ട് മടങ്ങി ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു, അന്ന് പോയില്ല. പിന്നെ ഞാൻ മടങ്ങിപ്പോയത് ഭാര്യയോടും രണ്ട് മക്കളോടും ഒപ്പമാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ കുറച്ച് നാൾ താമസിക്കുന്നു. അതിനുശേഷം ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസം മാറുന്നു. എൻ്റെ ഭാര്യയ്ക്ക് ഒരു സ്കൂളിൽ അദ്ദേഹം തന്നെ ബന്ധപ്പെട്ട ഒരു സ്കൂളിൽ ജോലി, ടീച്ചറായിട്ട് ജോലി മേടിച്ചു തരുന്നു. ആ സമയങ്ങളിൽ ഞാൻ അടുത്തുള്ള പള്ളികളിലേക്ക് അച്ഛന്മാരുള്ള CMI അച്ഛന്മാരുടെ ഒരു ആശ്രമവും പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കണ്ടെത്തി ആൾക്കാരെ കളക്ട് ചെയ്തു. രാത്രി കാലങ്ങളിൽ ഈ ദേവാലയത്തിലെത്തുക, നൈറ്റ് വിജിൽ നടത്തുക, പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പോവുക, ഇങ്ങനെ യേശുവിനെ കുറിച്ച് പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോയി. അത്
അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഒന്നിടവിട്ട് അടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ മാറി മാറി പോകുമ്പോൾ ഈ ഭാര്യയുടെ നിലപാട്, അവക്കിതിന് എല്ലാം കൂടുതൽ വരാനുള്ള സമ്മതം ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബജീവിതത്തിന്റെ തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും നേർ യാത്രയിൽ യാത്ര ചെയ്യുന്നുണ്ട്.
ചേർന്നാണോ യാത്ര ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ചിലപ്പോ 100% അല്ലെന്ന് വേണേ പറയാൻ പറ്റും.
എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ ഇപ്പൊ രണ്ടുപേരും ഒരേ ദിശയിലേക്കാണ് യാത്ര. അവളും ക്രിസ്തു എന്ന ദിശയിലേക്ക് യാത്ര ചെയ്യുന്നു, ഞാനും ക്രിസ്തു എന്ന ദിശയിലേക്ക് യാത്ര ചെയ്യുന്നു. അപ്പൊ കുടുംബജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഞങ്ങള് ഒരേ ആശയത്തിൽ വന്നില്ലെങ്കിലും ക്രിസ്തുവിനെ കുറിച്ചുള്ള ആശയത്തിൽ ഞങ്ങൾ ഒന്നാണ്. അപ്പോൾ ഒരിക്കൽ പോലും ഇന്ന് വരെ അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല.
അതുകൊണ്ട് എല്ലായിടത്തും കൂടെ വരാൻ അവൾ തയ്യാറായി.
തയ്യാറായി. അത് ആ കല്യാണം ആലോചിക്കുന്ന സമയത്ത് ആദ്യമേ ഞാൻ അവളോട് പറഞ്ഞിരുന്നു, ഞാൻ ഇങ്ങനെ അന്ന് ആ സമയത്ത് ഞാൻ ഒരു ജോഡി തുണിയും ഡ്രസ്സും കൊണ്ടാണ് യാത്ര ചെയ്യുക. അത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ മറ്റൊരു ജോഡി എടുക്കരുത്, ഒന്നും കയ്യിൽ വേണ്ടെന്നൊക്കെ. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കാൻ ഒരു ശ്രമം നടത്തി നോക്കിയിരുന്നു. അപ്പൊ അവളോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെയാണ്, ഒരു നേരം ചിലപ്പോൾ ഭക്ഷണം കിട്ടും, ഒരു തുണിയേ കാണുള്ളൂ, ഇത് ഉണങ്ങിയതിന് ശേഷം നിനക്ക് ഉടുക്കേണ്ടി വരും. ആ സമയത്ത് കല്യാണം ആലോചിക്കുന്ന സമയത്ത് ഇങ്ങനെ ആ പെൺകുട്ടിയോട് സംസാരിക്കണമെന്ന് ഞാൻ എൻ്റെ സ്നേഹിതനോട് പറഞ്ഞ്, ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അവൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ സമയങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ലല്ലോ, നമ്മൾ ഒരുമിച്ചായിരിക്കില്ലേ? അതെനിക്ക് വലിയൊരു പ്രത്യാശ തന്നിരുന്നു. അത് ഇന്ന് വരെയും അങ്ങനെ തന്നെ.
ഓക്കെ. മക്കളൊക്കെ എവിടം വരെ?
അത് ഞങ്ങളൊരു 10 വർഷത്തോളം ഞങ്ങൾ അവിടെ ഡൽഹിയുടെയും അല്ലെ മധ്യപ്രദേശിന്റെയും മറ്റു പല സംസ്ഥാനങ്ങളുടെയും ഒക്കെ ഭാഗങ്ങളിൽ ഇടയ്ക്ക് ഞാൻ ജോലി ചെയ്തു. ഞാനും സ്കൂളിൽ കയറി. അപ്പോൾ അവിടെ അങ്ങനെയാണ്, മിഷനോട് കൂടി ജോലി ചെയ്യണം. അതിനിടയിൽ കുഞ്ഞുങ്ങൾ പഠിച്ചു. അവര് 6-7 ക്ലാസ്സൊക്കെ, ഒരാൾ 3-ാം ക്ലാസ്സിലുമൊക്കെ ആയ സമയങ്ങളിൽ ഞങ്ങൾ, എൻ്റെ അച്ഛന് സുഖമില്ലാതെയായി, അമ്മ വീട്ടിലില്ലല്ലോ, എൻ്റെ സഹോദരിമാർ വന്ന് വല്ലപ്പോഴും അച്ഛന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും അച്ഛൻ സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യും. ഞങ്ങളൊരിക്കൽ ലീവിന് വന്നപ്പോഴാണ് എൻ്റെ അച്ഛനിങ്ങനെ തളർന്നു വീണതായിട്ട്, അബോധാവസ്ഥയിൽ വീണതായിട്ട് കേട്ടു. അപ്പോൾ അതൊക്കെ മനസ്സിലൊരു ഭാരം തോന്നിയത് കൊണ്ട് ഞങ്ങൾ അപ്പോൾ ആ സമയത്ത് എൻ്റെ ഭാര്യ ഒരു സ്കൂളിൽ പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുന്നു, ഞാൻ ആ സ്കൂളിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ മധ്യപ്രദേശിൽ പച്ചോർ എന്ന് പറയുന്ന സ്ഥലത്ത്, അപ്പോൾ അവിടെ പള്ളിയോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥനയും പ്രാർത്ഥനാ കൂട്ടായും, പ്രാർത്ഥനാ നികേതനം എന്ന് തന്നെയാണ് ആ പള്ളിയുടെ പേര് തന്നെ. അപ്പോൾ അങ്ങനെ പോകുന്നൊരു സമയമായിരുന്നു. എന്നാൽ അതെല്ലാം വിട്ടിട്ട് നാട്ടിലേക്ക് മടങ്ങി വന്നു. നാട്ടിലേക്ക് മടങ്ങി വന്ന് കുഞ്ഞുങ്ങൾ വീണ്ടും ഇവിടെ പഠിക്കാൻ തുടങ്ങി. അവർ പഠിച്ചു, 10ാം ക്ലാസ് പാസ്സായി. CBSE സിലബസുകളിലാണ് പഠിച്ചത്. മകള് 10ാം ക്ലാസ്, മൂത്തത് മകളാണ്.
അതായത് സ്വന്തം വീട്ടിലേക്ക് വന്നു.
സ്വന്തം വീട്ടിലേക്ക് എൻ്റെ അച്ഛനോടൊപ്പം വന്നു.
ഓക്കെ.
ഞങ്ങൾ അഞ്ചലുണ്ടായിരുന്ന വീട് നേരത്തെ തന്നെ ഞങ്ങളത് വിറ്റിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛനോടൊപ്പം വന്നു താമസമായി. രണ്ട് മക്കളെയും നാട്ടിലുള്ള സ്കൂളിൽ ചേർത്തു. അതിനിടയിൽ ഞങ്ങൾ എവിടെയെങ്കിലും പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോകണമല്ലോ. അപ്പൊ അച്ഛൻ ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന അച്ഛന് ഇഷ്ടമായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ മൗനമായി കുഞ്ഞുങ്ങളോടൊപ്പം ഞങ്ങളൊരു മുറിയിൽ മൗനമായിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശബ്ദമില്ലാതെ, പാട്ടില്ലാതെ, പ്രാർത്ഥനയില്ലാതെ മൗനമായി പ്രാർത്ഥിച്ചു കുറച്ച് ദിവസങ്ങൾ പള്ളിയിൽ പോകാതെ. പിന്നീട് അതിനുശേഷം ഞങ്ങളിങ്ങനെ എവിടെ പോകണം എവിടെ പോകണമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ഒരു വൈദികൻ, നോർത്ത് ഇന്ത്യയിൽ പഠിച്ചിരുന്നൊരു വൈദികൻ പരിചയപ്പെടാനും അദ്ദേഹത്തിന്റെ പള്ളിയിലേക്ക് ക്ഷണിക്കാനും ഇടയായി തീർന്നു.
അപ്പോൾ ഞങ്ങൾ ഈ യാത്രയിൽ ഞാൻ ആക്ച്വലി മലങ്കരയിലാണ് ജ്ഞാനസ്നാനം ഞാനും ഭാര്യയും സ്വീകരിച്ചതോ. വിവാഹം മലങ്കരയിലാണ്, കുഞ്ഞുങ്ങളുടെ ജ്ഞാനസ്നാനം മലങ്കരയിലാണ്. എന്നാൽ ഞാൻ പോയ ഭോപ്പാലിൽ അവിടെ ലത്തീൻ രൂപതയാണ്, അതുകൊണ്ട് ലത്തീനായി അവിടെ പള്ളിയിൽ ജീവിച്ചു, അവിടുത്തെ ലത്തീൻ മെമ്പറായി. പച്ചോർ എന്ന് പറയുന്ന സ്ഥലത്ത് സീറോ മലബാർ ഉജ്ജയിൻ ഡയസിസിൽപ്പെട്ടതാണ്, അത് സീറോ മലബാർ റൈറ്റിലാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ആദ്യ കുർബാനയും ശരിക്കു പറഞ്ഞാൽ അവർക്ക് ബോധമുള്ള മതബോധന അല്ലെങ്കിൽ സൺഡേ സ്കൂൾ വിദ്യാഭ്യാസവും അവിടെയായിരുന്നു. ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോൾ ഈ അച്ഛന് സീറോ മലബാർ ചങ്ങനാശ്ശേരി രൂപതയിൽപ്പെട്ട വൈദികനായിരുന്നു. ആ പള്ളിയിൽ ഞങ്ങൾ 4 തവണ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ പള്ളിയിലൊന്ന് കാണാൻ വേണ്ടി പോയി. എന്നാൽ ആ പള്ളിയിലെ മെമ്പറായി തീർന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾ പഠിച്ചു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും മകളോട് ഞാൻ ഒരു കാര്യം പറഞ്ഞു. അപ്പൊ കുഞ്ഞുങ്ങളെ ഒരു ജീവിത വിളിയെക്കുറിച്ച് തിരഞ്ഞെടുക്കേണ്ടുന്നൊരു സമയമാണ്. അപ്പൊ ഞാൻ ഈ ആൾക്കാരോടെല്ലാം ദൈവവിളിയെക്കുറിച്ച് പറയും. കാരണം ഞാനും വൈദികനായാലോ എന്ന് ചിന്തിച്ച് അന്വേഷിച്ച ഒരു സമയമുണ്ടായിരുന്നു വിശ്വാസത്തിൽ വന്നതിന് ശേഷം. അപ്പോൾ എനിക്ക് നമ്മുടെ വർഗീസ് പാറപ്പുറം എന്ന് പറയുന്ന ഒരച്ഛൻ ആണ് എനിക്ക് ഈ പിന്നെ ദൈവവിളിയെക്കുറിച്ച് ഞാൻ ഒത്തിരി അസ്വസ്ഥപ്പെടണ്ട എന്ന് പറഞ്ഞെന്നെ ചില ഉപദേശങ്ങൾ തന്ന് ബോധ്യപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു 3 വർഷം അച്ഛൻ പറഞ്ഞു, 3 വർഷത്തിനുള്ളിൽ നിന്നെ കർത്താവ് യഥാസ്ഥാനപ്പെടുത്തുമെന്ന് പറഞ്ഞു. അത് എന്ത് തന്നെയാണേലും കർത്താവ് തരുന്നതാണ്, സ്വീകരിക്കുക. ആ 3 വർഷത്തിനുള്ളിൽ ഞാൻ വിവാഹ ജീവിതത്തിലേക്കാണ് പ്രവേശിച്ചത്. അപ്പോൾ ഈ മറ്റുള്ളവരോട് ദൈവവിളിയെക്കുറിച്ച് പറയുന്ന ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് ദൈവവിളിയെക്കുറിച്ച് പറയാതിരിക്കുന്നത് മോശം അല്ലെ തെറ്റ് എന്നൊരു അവബോധം എനിക്കുള്ളത് കൊണ്ട് ഞാൻ മകളോട് പറഞ്ഞു, മോളെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? അപ്പോൾ അവൾ പറഞ്ഞു, പപ്പ പറ എന്നാ ഇനി അടുത്ത. അപ്പൊ ഞാൻ പറഞ്ഞു, നിനക്ക് പഠിക്കാൻ പോകാം, വേണമെങ്കിൽ 1 വർഷം ദൈവവിളി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ 1 വർഷം എടുക്കാം. അതിന് ഞാനൊരു 3 കോൺഗ്രിഗേഷൻ പരിചയപ്പെടുത്തി തരാം. അത് ഞങ്ങൾ ഭോപ്പാലിലായിരുന്ന സമയത്ത് CMC കോൺഗ്രിഗേഷൻപ്പെട്ട ഒരു സിസ്റ്റർ അവിടെ വെച്ച് പരിചയപ്പെടാനും ആ സിസ്റ്ററുമായിട്ട് രാത്രികാലങ്ങളിലും അല്ലാതെയും ഒക്കെ പ്രാർത്ഥനകളിൽ ആയിരിക്കാൻ ഒരുപാട് അവസരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ബന്ധത്തിൽ CMC കോൺഗ്രിഗേഷനെ കുറിച്ച് പരിചയപ്പെടുത്തി, ഒരു ഇറ്റാലിയൻ കോൺഗ്രിഗേഷനെ കുറിച്ച് പരിചയപ്പെടുത്തി, പിന്നെ മകൾ പഠിച്ച ആരാധനാ മഠത്തിന്റെ സിസ്റ്റേഴ്സ് ആയിരുന്നു അവരെ കുറിച്ച്. അതിൽ നിന്ന് CMC കോൺഗ്രിഗേഷനിൽപ്പെട്ട ആ സിസ്റ്റർ ഒരു ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു മഠം സിസ്റ്റർ മകളെയും കൊണ്ട് അവരുടെ പ്രൊവിൻഷ്യാളിനെ ഒന്ന് കാണിക്കാനായിട്ട് കൊണ്ടുപോയി. ഞങ്ങൾ ചെന്ന് ചോദിക്കാൻ പോയതേ ഉള്ളൂ. പക്ഷെ അവിടെ ക്യാമ്പ് നടക്കുകയായിരുന്നു. അപ്പൊ മകളെ വിടുമോ എന്ന് ചോദിച്ചു. മദറിനെ കാണിച്ച് ഞങ്ങൾ സംസാരിച്ച് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. എന്നാൽ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് പിന്നീട് തിരിച്ചു വരുമ്പോൾ ഒരു നീണ്ട ലിസ്റ്റുമായി വന്നു. ആ ലിസ്റ്റ് സാധനങ്ങളുമായി പോകാനായിരുന്നു. എന്നാൽ അത് ഞാൻ വാങ്ങിയില്ല. പക്ഷേ മോള് പറഞ്ഞു, വണ്ടിക്കൂലി കൊടുത്തതിന് ശേഷം ബാക്കി പൈസ സിസ്റ്റർ, ഞാനൊരു 500 രൂപ വണ്ടിക്കൂലി കൊടുത്തിരുന്നു, അതിൽ ബാക്കി പൈസ കൊണ്ട് ഞാൻ അവർ പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ പോവുകയാണെന്ന് തലേന്ന് പറഞ്ഞു, നാളെ പോവുക. അപ്പോൾ അങ്ങനെ കുഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ എനിക്ക് ഞാനും കൂടെ പോയി. ഞാൻ പറഞ്ഞു ശരി, സാധനം മേടിച്ചു കൊടുത്തു. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മകളിപ്പോൾ 2 വർഷമായി ഉടുപ്പിടിയിൽ കഴിഞ്ഞു CMC കോൺഗ്രിഗേഷനിൽ. ഇപ്പൊ ചങ്ങനാശ്ശേരിയില് പ്രൊവിൻഷ്യൽ ഹൗസിലുണ്ട്, അസംഷൻ കോളേജിൽ.
അത്രയും വരെ എത്തി. മോൻ എന്ത് ചെയ്യുന്നു?
മോനിപ്പോൾ ഇരിങ്ങാലക്കുട രൂപതയുടെ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൽ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിന് മൂന്നാമത്തെ വർഷം പഠിക്കുന്നു.
ശരിക്കും ചോദിക്കട്ടെ ബ്രദറെ, ഈ അങ്ങ് ഈ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെയും തിക്താനുഭവങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. അമ്മയെ നഷ്ടപ്പെട്ടു, കുടുംബക്കാരെല്ലാം എതിരായിട്ട് മാറി, എല്ലാം കൈവിട്ടു പോകുന്ന സ്ഥിതി വന്നു. വടക്കേ ഇന്ത്യയിലൂടെ അലഞ്ഞു തിരിയേണ്ട സാഹചര്യം വന്നെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തോട്ട്, അവിടുന്ന് വേറൊരിടത്തോട്ട്, അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥ വന്നു. ഇത്രയും വഴികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എപ്പോഴെങ്കിലും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ആദ്യത്തെ പോലെ തന്നെ കുടുംബത്തിൽ അപ്പനും അമ്മയും സഹോദരങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് ഏതെങ്കിലും സന്ദർഭത്തിൽ തോന്നാനിടയായിട്ടുണ്ടോ?
ഏതെങ്കിലും സന്ദർഭത്തിൽ എന്നല്ല, ഒരുപാട് തവണ തോന്നിയിട്ടുണ്ട്. അത് തോന്നാൻ ഇടയായതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ക്രൈസ്തവനായി ജീവിക്കുമ്പോഴും ക്രൈസ്തവർക്ക് ഞാൻ ക്രൈസ്തവനല്ലായിരുന്നു, ഹിന്ദുക്കൾക്ക് ഞാൻ ഹിന്ദുവുമല്ലായിരുന്നു. ഞാൻ വിചാരിച്ചു, ഇങ്ങനെ ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചില്ലായിരുന്നു എങ്കിൽ എനിക്ക് എൻ്റെ സഹോദരങ്ങളുടെ ആ ബന്ധവും സ്നേഹവും കിട്ടുമായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ എനിക്കിത് ആരോടും പറയാൻ പറ്റില്ല. കാരണം എന്നോട് ഒരു വൈദികൻ ക്രൈസ്തവനാകാൻ പറഞ്ഞിട്ടില്ല, ഒരു കന്യാസ്ത്രീ ക്രൈസ്തവനാകാൻ പറഞ്ഞിട്ടില്ല, ഒരു ക്രിസ്ത്യാനി എന്നോട് നീ ക്രൈസ്തവ മതം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞത് എൻ്റെ ഉള്ളിൽ ദൈവമാണ് പറഞ്ഞത്. ആ ഒരു ബോധ്യവും ഉൾക്കാഴ്ചയുമാണ് എന്നെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. അപ്പം അതുകൊണ്ട് എനിക്കിത് ഒരു മനുഷ്യനോട് പറയാനും പറ്റില്ല. എന്നാൽ ഈ ഒരു ചോദ്യം ഞാൻ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ, ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ പലതവണ ചോദിച്ചിരുന്നു, പലതവണ ചിന്തിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ കർത്താവ് എന്നോട് പറഞ്ഞു, നിന്റെ ഈ ചിന്ത നിനക്കൊരു കുറവുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ കർത്താവേ എൻ്റെ കുറവ്? പക്ഷെ കർത്താവ് അതിനൊന്നും ഉത്തരം തന്നില്ല. ഒരിക്കല് ഒരു ധ്യാന കേന്ദ്രത്തിലെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട്, സാധാരണ അങ്ങനെ ഞാൻ പണ്ട് ചെയ്യുമായിരുന്നു, പക്ഷെ ആ സമയങ്ങളിൽ ചെയ്തിരുന്നില്ല. എന്നാൽ അന്ന് ചെയ്തു. ഒരു വചനപ്പെട്ടിയിൽ നിന്നൊരു വചനം എടുത്തു. അത് ഹെബ്രായർ ലേഖനം 12-ാം അധ്യായം 28-ാമത്തെ വചനമായിരുന്നു. അത് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, സുസ്ഥിരമായ ഒരു രാജ്യം നമുക്ക് ലഭിച്ചതിൽ നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം. എന്നാൽ ഞാൻ അറിഞ്ഞിരുന്നില്ല, ഇതേ വചനപ്പെട്ടിയിൽ നിന്ന് എൻ്റെ ഭാര്യയും എൻ്റെ കൂടെ വരുന്നുണ്ടായിരുന്നു. അവളും ഒരു വചനമെടുത്തു. അവൾക്ക് കിട്ടിയത് ഇതിൻ്റെ 29-ാമത്തെ വചനമാണ്. ആകയാൽ നമുക്ക് ഭയഭക്തി ബഹുമാന ആദരവുകളോടെ അവിടുത്തെ ആരാധിക്കാം എന്ന വചനമാണ്. എന്നാൽ ഇതെനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ബൈക്കിൽ കയറി, എൻ്റെ ഭാര്യ എൻ്റെ ബൈക്കിൻ്റെ പുറയിലിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു, എനിക്കൊരു വചനം കിട്ടി, സുസ്ഥിരമായ ഒരു രാജ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അതിനെ പ്രതി നന്ദിയുള്ളവരായിരിക്കാം. ഇത് പറഞ്ഞ് നമുക്കൊന്ന് സ്തുതിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അവൾ പറഞ്ഞു, എങ്കിൽ അടുത്ത വചനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ രണ്ട് വചനവും ചേർത്ത് വെച്ച് ഞങ്ങൾ സ്തുതിച്ച് സ്തുതിച്ച് അഞ്ചലിൽ നിന്ന് കൊട്ടിയത്ത് എത്തിയപ്പോഴേക്കും എൻ്റെ ഉള്ളിൽ പല ചോദ്യങ്ങൾ വന്നു. ഞാൻ അന്ന് കൊട്ടിയത്ത് വിമലഹൃദയ ധ്യാന കേന്ദ്രത്തിലുള്ള ആരാധന ചാപ്പലിലിരുന്ന് ഈ ചോദ്യങ്ങൾ ദൈവത്തോട് ചോദിക്കാൻ തുടങ്ങി. എനിക്ക് എവിടെയാ രാജ്യം നീ തന്നത്? ഏതാണ് ഈ രാജ്യം? എനിക്ക് എന്ത് രാജ്യം നീ തന്നു എന്ന് നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഈ ചോദ്യങ്ങൾ ബൈബിളിലേക്ക് വീണ്ടും കർത്താവ് എന്നെ കൊണ്ടുപോയി. ബൈബിളിലെ ദൈവരാജ്യമെന്നും സ്വർഗരാജ്യമെന്നും പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് എനിക്ക് വെളിപ്പെടുത്തി തന്നു. ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചതോടുകൂടി ഞാൻ ഈ ദൈവരാജ്യത്തിലെ അംഗമായി തീർന്നു എന്നും, ഞാൻ ദൈവരാജ്യത്തിലെ അംഗമായി തീർന്നതിലൂടെ ഗലാത്യർ ലേഖനം 3-ാം അധ്യായം 27-ാം വചനം പറയുന്നതിന് അനുസരിച്ച് ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിച്ചിരിക്കുന്ന നാം എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു എന്നും, അത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ വകഭേദമില്ല, യമനനെന്നോ പാഴ്സിയെന്നോ ജൈനനെന്നോ ബൗദ്ധനെന്നോ മുസൽമാനെന്നോ വകഭേദമില്ല, ആര് തന്നെയാണേലും അവർ അബ്രഹാത്തിന്റെ മക്കളാണെന്നും, അബ്രഹാത്തിന്റെ മക്കളാണെങ്കിൽ അബ്രഹാത്തോട് ദൈവം ചെയ്ത വാഗ്ദാനം അനുസരിച്ച് ഉടമ്പടി അനുസരിച്ച് അവന്റെ സകല മുതലിനും അവകാശിയാണ് എന്ന ഒരു വലിയ ഉൾക്കാഴ്ചയും ബോധ്യവും ഇതിലേക്ക് കർത്താവിനെ നടത്താൻ തുടങ്ങി. അതോടുകൂടി ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചതിനെ കുറിച്ചുള്ള എൻ്റെ എല്ലാ ദുഃഖവും വിഷമവും മാറിപ്പോയി. ജ്ഞാനസ്നാനം സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ദൈവരാജ്യത്തിലെ അംഗമായി തീർന്നത്. അപ്പോസ്തല പ്രവൃത്തികളില് ഇനി രക്ഷപ്പെടാൻ ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, അവന്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞു. അപ്പൊ പശ്ചാത്തപിച്ചു ഞാൻ പണ്ട്, പക്ഷെ ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് വിശുദ്ധ കുർബാനയോ വിശുദ്ധ കൂദാശകളോ, കൂദാശ എന്ന് പറയുമ്പോൾ വിശുദ്ധീകരിക്കപ്പെടുക എന്നാണല്ലോ. അപ്പൊ എന്നെ വിശുദ്ധീകരിക്കുന്ന, അനുദിനം വിശുദ്ധീകരിക്കുന്ന, ദൈവരാജ്യത്തിൽ ജീവിക്കുന്ന ഞാൻ അനുദിനം വിശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ മോക്ഷം, നിത്യജീവൻ, സ്വർഗം എനിക്ക് അവകാശം ലഭിക്കൂ എന്നും, അപ്രകാരം ജീവിച്ചവരാണ് ഈ വിശുദ്ധർ എന്ന് വിളിക്കപ്പെടുന്നവർ. അവര് ന്യായവിധി ഉണ്ടായിട്ടില്ല, കർത്താവിന്റെ രണ്ടാമത്തെ വരവുണ്ടായിട്ടില്ല. എന്നാൽ അവർ വിശുദ്ധരെന്ന് വിളിക്കപ്പെടുവാൻ ഇടയായി തീർന്നത് ദൈവരാജ്യമാകുന്ന സഭയാകുന്ന സഭയിലൂടെ ലഭിക്കുന്ന വിശുദ്ധ കൂദാശകളിലൂടെ അനുദിനം വിശുദ്ധീകരിക്കപ്പെട്ട് ജീവിച്ചത് കൊണ്ടാണ് അവർ വിശുദ്ധരെന്ന് വിളിക്കപ്പെട്ടത് എന്ന ഒരു ബോധ്യം എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചതിനെ കുറിച്ചുള്ള എല്ലാ ദുഃഖവും ഭാരവും എടുത്തു മാറ്റി അന്ന് തൊട്ട് ഞാൻ വേറൊരു മനുഷ്യനായി മാറി. ഇതിനെ എൻ്റെ രണ്ടാമത്തെ വിളിയെന്നോ അവബോധമെന്നോ ഒക്കെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്.
ഏതായാലും അങ്ങയുടെ തീക്ഷ്ണത ഇപ്പോഴും ഒരു കുറവുമില്ല. എനിക്ക് തോന്നുന്നു ആദ്യത്തേതിനേക്കാൾ കുറെ കൂടെ എരിവോടെ ഇപ്പോഴും അങ്ങ് ഓടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇന്നലെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇന്നലെ രാത്രി 10 മണിക്ക് കൊല്ലത്ത് നിന്ന് വാഹനത്തിൽ വരുന്ന വഴിക്ക് പാതിരാത്രിക്ക് പാലായിൽ വരുന്നു. അവിടെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുന്നു. വെളുപ്പിന് 5:30 മണിക്ക് പള്ളിയിൽ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. തുടർന്ന് ഇങ്ങോട്ട് ഇത്ര ദൂരം യാത്ര ചെയ്ത് വരുന്നു.
തൻ്റെ അനുഭവങ്ങൾ ലോകത്തോട് പങ്കുവയ്ക്കുവാനായിട്ട് എത്രമാത്രം വില കൊടുത്ത്, എത്രമാത്രം ത്യാഗമെടുത്ത് അങ്ങ് ഈ ശുശ്രൂഷയോട് കാണിക്കുന്ന ഈ സ്നേഹത്തിനും അതിലുപരി കർത്താവിനോടുള്ള അങ്ങയുടെ ആ തീവ്രമായ ഒരു പ്രണയത്തിനും വാസ്തവത്തിൽ നിശ്ചയമായിട്ടും ദൈവം പ്രതിഫലം നൽകും. പ്രതിഫലമല്ല, വാസ്തവത്തിൽ അത് ഫലമാണ്, സൗജന്യമായിട്ട് നൽകുന്ന നന്മകളാണത്.
ബ്രദർ പറയുന്നതിനകത്ത് ഒരു തിരുത്തൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
എന്താണത്?
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഇത് ഇങ്ങനെ എന്തെങ്കിലും ലഭിക്കുമെന്നോ ഇങ്ങനെയുള്ള ഇതൊരു ത്യാഗമായിട്ട് അങ്ങനെയല്ല വാസ്തവത്തിൽ.
അല്ല, ഇത് ഞങ്ങൾക്ക് പുറത്തു നിൽക്കുന്നവർക്ക് അങ്ങനെയാണത് നമുക്ക്. കാരണം ഇതൊരു സാധാരണ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമല്ല. ഇത് അങ്ങേപോലെ കർത്താവിനോടുള്ള ഒരു വലിയ പ്രണയബന്ധത്തിലേക്ക് വന്നവർക്ക് മാത്രമേ ഇതുപോലെയുള്ള നിലപാടുകൾ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ്. ഏതായാലും അങ്ങേ ദൈവം ഇനിയും ഇതുപോലെയുള്ള കർത്താവിനോടുള്ള അഗാധമായ ബന്ധത്തിൽ അനേകരുടെ വീണ്ടെടുപ്പിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കുടുംബം ദൈവത്തിൻ്റെ സന്നിധിയിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളും ഒക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ ശുശ്രൂഷകളിലൂടെ ഇനിയും അനേകർ കർത്താവിനെ കണ്ടുമുട്ടാനായിട്ട് ഇടയാകട്ടെ. നമ്മുടെ പ്രേക്ഷകരെ rajeev ബ്രദറിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. വലിയ പ്രയാസങ്ങളിലൂടെയും അല്ലെങ്കിൽ കഷ്ടതകളിലൂടെയൊക്കെ കടന്നു വന്ന അദ്ദേഹം വാസ്തവത്തിൽ വിശ്വാസത്തിന് വേണ്ടി വലിയ വില കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളാരും ഇത്രമാത്രം തീക്ഷ്ണമായ തീവ്രമായ അനുഭവങ്ങളിലൂടെയൊന്നും കടന്നു പോയിട്ടുണ്ടാവില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് rajeev ബ്രദറിനെ പോലെയുള്ളവർക്ക് വേണ്ടിയിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ അദ്ദേഹവും കുടുംബവും ഉണ്ടാകട്ടെ. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ മറ്റൊരു തീപിടിച്ച വ്യക്തിയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം.